ഓൺലൈൻ ക്ലാസ് ഉണ്ടാവുമ്പോഴേ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാം. ഇപ്പൊ ഇല്ല, ഓൺലൈൻ കഴിഞ്ഞു.
വേദുക്കുട്ടൻ വാ, അമ്മയുടെ അടുത്തേക്ക്.
ആ, ഇനി അതൊന്ന് ഓഫ് ചെയ്യോ, അതവിടെ വെക്കൂ. വേദിനോട് ടീച്ചർ പറഞ്ഞില്ലേ ഫോൺ ഉപയോഗിക്കരുതെന്ന്? ഫോൺ ഉപയോഗിക്കരുത്. ഉം. എന്നാ അത് കഴിഞ്ഞ് അവിടെ വെക്കൂ. ഇനി ബാക്ക് അടിച്ചിട്ട് ബാക്ക് അടിക്കാം. ഇനി മതി, ഇനി മതി. ഇപ്പൊ ഇത് കാണാനല്ല, ഇത് കാണാൻ. ഇപ്പൊ അങ്കിൾ അത് തരാനല്ലേ? അങ്കിള് നോക്കൂ, അതെന്താ നോക്കൂ. അപ്പൊ ഇത് ചെയ്യല്ല, അതൊരു ഏ ഉം. എന്നാ അച്ഛമ്മയുടെ പാട്ട് വെച്ചു.
ആ, ഓ ഓ ഓക്കെ ഓക്കെ.
ആ, എന്നിട്ട് എന്താ സാധനം കുറയ്ക്കേ. ആ, ആവുന്നില്ല, ആവുന്നില്ല.
അടിപൊളി അടിപൊളി. ഇനി അടുത്ത ഇത് തന്നിട്ട് പാടിയ പോരെ നമുക്ക്.
വേദൂട്ടാ.
ആ മോനോട്ടാ ഒരു പാട്ട് പാടൂ. ഒട്ടും ഞാൻ കേട്ടില്ല. ഇത് വെച്ചോ. ആ അയ്യോ നോക്ക്, ഇന്ന് മോനെ എത്ര പേര് വെടിവെക്കുന്നുണ്ട്. ആ പാട്ട് കൊട്ട് ഞാൻ കേട്ടില്ല. ഒന്ന് പാടും മക്കളെ, നിങ്ങളുടെ ഭയങ്കര ആഗ്രഹം കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ ഇതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി ഇനി വെടിവെച്ചോ. നോക്കി അങ്ങോട്ട് അങ്ങോട്ട് ആക്കട്ടെ ആക്കട്ടെ. നീ ആവാ. അമ്മ കാണിക്കില്ല, അതാ പിന്നെ നോക്കി. അതാ ഒന്നും കൂടെ മക്കളെ, അതാ ഇതിലെ ആക്കി. One two three start. Okay, ഒരു പാട്ട് കൂടെ നിങ്ങൾ കേട്ടാ പോ. പിന്നെ മക്കൾക്ക് ഇവിടെ വെടി വെക്കാലോ. ആ മക്കളെ, ഓക്കെ, ഇനി വെക്കേ. ഇതിൽ നിന്ന് ഇളക്കി വെക്കണേ അതിന്റെ സാധനം.
അതിൽ വേറെ സാധനം ഉണ്ട്. അത് അത് അതാണ് സാധനം. ആ കൊടുത്തു, അത് ഞാൻ എടുത്തോളാം
അതാണല്ലേ. ശരി, ഇതാണ് മക്കളെ, ഇതാണ് ഈ അടിപൊളി അടിപൊളി.
സാധനം.
ഇനി ഞാൻ കൊട്ടും പാടും.
vedhu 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 ഇനി ഇതിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ആ
പാടുന്നുണ്ടെങ്കിൽ ആ അത് കളിക്കാം. ഫോൺ എടുത്തിട്ടോ ഇവിടെ
ഇവിടെ ഇരിക്കുന്നു അല്ലേ? മക്കളെ വാ.
ഫോൺ എവിടെ?
ഫോൺ എവിടെ വെച്ച മോനെ? ഫോൺ എനിക്ക് തോന്നുന്നു സുനിലിന്റെ പുറകെ ഇരിക്കുന്നതാണ്.
എവിടെ നോക്കട്ടെ വേദൂട്ട, എവിടെ എവിടെ വേദൂട്ട ഫോട്ടോ എവിടെ അതില്?
ഏതിന്റെ ഫോട്ടോ എവിടെ? വീട്ടല്ലേ? എവിടെ ഇതിന്റെ ഫോട്ടോ? അങ്ങനെ എടുത്തിരിക്ക, തിരിച്ചു കാണിക്കും.
ഹായ്.
തന്നെയോ?
അയ്യോ കള്ളം കള്ളം.
ആരാ പറയൂ ആരാ പറയൂ വേദിന്റെ ബാർബർ ആരാ?
ആരല്ലേ? ആ ശരി, പോട്ടെ അങ്കിളെ, ടാറ്റ. നന്ദി, നന്ദിയുണ്ട്. ആ പറയാ. ആ ശരി,
എന്നാ കൊട്ടും ഞാൻ കൺക്ലൂഡ് ചെയ്തോളൂ അല്ലേ?
അതുകൂടെ കേട്ടെങ്കിൽ സന്തോഷമാണ്. ആ കൊട്ടും ഞാൻ
ഞങ്ങളുടെ അറിയണ ആ ഈ അങ്കിളും ഞങ്ങളൊക്കെ തിരക്കിന്റെ ഇടയ്ക്കൂടെ അപ്പൊ vedhu ഇങ്ങനെ ഇതാവണം ലേറ്റ് ആക്കരുത്.
അവിടെ. അതെ അതെ.